Hello, good morning. ഐറിങ്സ് technologies കാക്കനാടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എ വി എൽ മെഷീൻ്റെ സെൻസർ, ബെഞ്ച് സെൻസർ എങ്ങനെ സർവീസ് ചെയ്യാം എന്നുള്ളതിൻ്റെ വീഡിയോയാണ്. പല വിധത്തിലുള്ള സെൻസർ കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. ഇതെല്ലാം വളരെ എളുപ്പത്തിൽ നമുക്ക് സർവീസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ഇഷ്യൂസ്, അതായത് ഒന്നല്ലെങ്കിൽ വെള്ളം കയറും, സെൻസറിൽ വെള്ളത്തിൻ്റെ അംശം വരുമ്പം സെൻസർ റീഡാകാതെ വരും. പിന്നെ രണ്ടാമത് വരുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് ഓക്സിജൻ സെൻസർ, പുതിയ ഓക്സിജൻ സെൻസർ വെച്ചാലും ഓക്സിജൻ്റെ അളവ് കാണിക്കാതെ വരും. അപ്പോൾ ഓക്സിജൻ സെൻസറിൻ്റെ വെക്കുന്ന പുതിയ പുതിയ ഓക്സിജൻ സെൻസർ വെക്കുമ്പോൾ അത് ഷോർട്ടായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു എറർ വരാറുണ്ട്. പിന്നെ മൂന്നാമത് വരാവുന്നത് പിന്നെ ഈ ഒ ടുവിൻ്റെ അളവ്, ഓക്സിജൻ സെൻസർ പുതിയത് വെച്ചാലും ഒ ടുവിൻ്റെ അളവ് വേരി ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ നാലാമത് വരുന്ന ഇഷ്യൂ എന്ന് പറഞ്ഞാൽ C O two, carbon mono carbon dioxide റീഡാവാതിരിക്കുക. ബാക്കിയെല്ലാം റീഡ് ചെയ്യും, സി ഒ ടു റീഡാവാതിരിക്കുക. പിന്നെ ചില കേസുകളിൽ സി ഒയും എച്ച് സി റീഡാകാതെ കേസ് വരും. അങ്ങനെ ഈ സെൻസറുമായിട്ട് ബന്ധപ്പെട്ട ബെഞ്ച്, ഈ ബെഞ്ചുമായിട്ട് ബന്ധപ്പെട്ട പല വിധത്തിലുള്ള എററുകൾ. പിന്നെ ചിലപ്പോൾ ലൈറ്റ് കത്താതെ വരും. ഇതിൻ്റെ അകത്തൊരു സെൻസറിൻ്റെ ലൈറ്റുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പോലെ ആ ലൈറ്റ് കത്താത്ത ഇഷ്യൂ വരും. അപ്പോൾ അപ്പോൾ ഇതിങ്ങനത്തെ കോമൺ ആയിട്ട് വരുന്ന ഏത് ഇഷ്യൂ ആണെങ്കിലും നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻ കേസ് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂ ആണെങ്കിൽ തന്നെ വേറെ സ്പെയർ സെൻസർ വെച്ചിട്ട് നിങ്ങളുടെ വർക്ക് മുടങ്ങാത്ത വിധത്തിൽ പുതിയ ഈ സെൻസർ റിപ്പയർ ചെയ്തെടുക്കാൻ സമയമെടുക്കുകയാണെങ്കിൽ പകരം സെൻസർ വെച്ചിട്ട് നിങ്ങൾക്ക് റൺ ചെയ്യിക്കാൻ പറ്റും. അതായത് ഷോപ്പ് അടച്ചിടാതെ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശം കയറി കയറിക്കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാൻ പറ്റും. വെള്ളത്തിൻ്റെ അംശം ഒഴിവാക്കിയിട്ട് ഇത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ കോമൺ ആയിട്ടുള്ള ഇഷ്യൂസ് വരുവാണെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, nine four double zero double three five three zero four അല്ലെങ്കിൽ nine eight nine five four three seven five zero four. ഈ ഈ ഏത് രണ്ട് ഈ രണ്ട് നമ്പറിലും കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സെൻസർ സർവീസ് ചെയ്യാം. ഇപ്പം കണ്ടോ, ഇതിപ്പോൾ സ്പെയർ സെൻസർ മാറ്റി വെക്കുന്നതാണ്. ഇപ്പോൾ ഒരു സെൻസർ നമുക്ക് സർവീസ് ചെയ്യാൻ സമയം എടുക്കുന്നുണ്ടെങ്കിൽ പകരം അതിന് പകരം വേറെ സെൻസർ വെച്ചിട്ട് ഇത് വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഇപ്പോൾ ഇങ്ങനത്തെ ചെറിയ സിമ്പിൾ ഇഷ്യൂസ് വരുമ്പോൾ നമ്മൾ വലിയ എമൗണ്ട് വരുന്ന ഈ സെൻസർ മാറ്റി റീപ്ലേസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഈ നമ്മുടെ കയ്യിലുള്ള സെൻസർ തന്നെ നമുക്ക് സർവീസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
നമ്മൾ കുറേ സെൻസേഴ്സ് ഇതുപോലെ സർവീസ് ചെയ്ത് വിജയകരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്യാം. കാരണം ഇതിനെപ്പറ്റി അറിയാതെ സർവീസ് ചെയ്യാൻ പറ്റുമോ അറിയില്ലാതെ പല ആൾക്കാർക്കും വലിയ എമൗണ്ട് നഷ്ടം വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊരു സെൻസർ റിലേറ്റഡ് എററുകളാണ് വരുന്നതെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഒരു തൊണ്ണൂറ് ശതമാനം കേസുകൾ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ, ബെഞ്ചുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള. ഇപ്പം ഇതുപോലത്തെ ഇതൊക്കെ സർവീസ് ചെയ്യുന്ന വീഡിയോസാണ്. പല ഈ വീഡിയോ കാണുന്നതൊക്കെ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ നമ്മുടെ ഓഫീസിൽ കൊണ്ടുവന്ന് സെൻസർ സർവീസ് ചെയ്യുന്നതിൻ്റെ വീഡിയോസാണ് കാണുന്നത്. ഇത് ഒരു മെഷീനല്ല, പല മെഷീനുകളിൽ നമ്മൾ സർവീസ് ചെയ്തിട്ടുണ്ട്. സർവീസ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ട് റീഡ് ചെയ്ത് വർക്ക് ചെയ്ത് കറക്റ്റായിട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.